പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾക്ക് pension നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാനാണ് നിർദ്ദേശം. ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ഇതിന് വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അഞ്ച് ഗഡുക്കളാണ് കുടിശ്ശികയായത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി മൂന്ന് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് kshema pension ലഭിക്കുന്നത്. മറ്റൊരറിയിപ്പ്, സ്വന്തം നിലയിൽ പി എഫ് ട്രസ്റ്റ് രൂപീകരിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിച്ചവർക്ക് നിലവിലുള്ള ഉയർന്ന പി എഫ് pension ഇനിയൊരു ഉത്തരവ് വരെ മാറ്റമില്ലാതെ നൽകണമെന്ന് ഹൈക്കോടതി. ശമ്പളത്തിന് ആനുപാതിക pension വിഹിതം കുടിശ്ശികയുൾപ്പെടെ അടച്ച ഉയർന്ന pension ലഭിക്കുന്നവരുടെ pension വെട്ടിക്കുറക്കാനുള്ള നീക്കത്തിനെതിരെ നൽകിയ ഹർജിയിലാണ് ഉത്തരവ് വന്നിട്ടുള്ളത്. pension വെട്ടിക്കുറക്കുന്നത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണെന്നും ഹർജിയിൽ വിധിയാകും വരെ പെൻഷനിൽ മാറ്റം വരുത്താനോ കുറക്കാനോ പാടില്ലെന്നും കോടതി വ്യക്തമാക്കി. കേസ് ജൂൺ ഇരുപത്തിയാറിന് വീണ്ടും പരിഗണിക്കും. മറ്റൊരറിയിപ്പ്, റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വിതരണം ആരംഭിക്കുന്നത്. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നതുകൊണ്ട് വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം ഒരു ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗം മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് മൂന്ന് മാസത്തിൽ അര ലിറ്റർ വീതമാണ് നൽകി വരുന്നത്. ഈ വിതരണത്തിലാണ് ഇനി മുതൽ മാറ്റം വരുന്നത്. എല്ലാ കാർഡുടമകൾക്കും ഇനി മുതൽ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.